Hi friends, welcome to Kerala Job Alert. U A ഇയിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. കമ്പനി നേരിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അഞ്ഞൂറോളം ഒഴിവുകളുണ്ട്. Store manager, assistant store manager, buyer, section supervisor, housekeeping supervisor, salesman, receiver, butcher, fish cutter, salad and juice maker എന്നിവയൊക്കെയാണ് വേക്കൻസികൾ വരുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് താമരശ്ശേരി ഹസ്തിനപുരം ഹോട്ടലിൽ വെച്ചും അതുപോലെ തന്നെ ഇരുപത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചാവക്കാട് സമുദ്രതീരം റെസ്റ്റോറൻറ്റിലും വെച്ചാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.